Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓഫർ വീഡിയോ ചെയ്യാട്ടോ. എല്ലാതും പകുതി വില കേട്ടോ. എല്ലാ സാധനങ്ങളും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേറ്റ് വരുന്ന എല്ലാ സാധനങ്ങളും വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫുൾ പാർട്ടി വെയർ ചുരിദാർ പുതിയ ഐറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ചില കളേഴ്സ് സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫർ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ആ മോഡൽസ് ഒന്ന് കണ്ടു നോക്കിയാലോ? ഓക്കെ, വീട്ടിലോട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ഡബിൾ എക്സ് എൽ സൈസ് ഇട്ടോ. അതിന്റെ എക്സ് എൽ വേറെ പീസുകളുണ്ട്. ഇത് double X L size, forty four inch width വരുന്നുണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്, നല്ല പാർട്ടി വെയർ ആണ്. നല്ല ഒരു ആയിരത്തി അറുന്നൂറ് റേഞ്ച് വരുന്നത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുക കേട്ടോ. നല്ലൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ കൊടുക്കുക. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും. എല്ലാതും എല്ലാതും ഒരുപാട് റേറ്റ് വരുന്നതാണ്. ഒക്കെ പാർട്ടി വെയറാണ് വരുന്നത്. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക, കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. നല്ലൊരു സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുട്ടീസ് വർക്കും ആയിട്ട് ഫുൾ വർക്കിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അത് നമുക്ക് ഷോളൊന്ന് കണ്ടാക്കാം.
അപ്പോൾ ഇതിന്റെ പാൻറ് നോക്കി നോക്കൂ. ഇതിന്റെ പാൻറ് വരുന്നത് നല്ലൊരു ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തുള്ള അടിപൊളി പാൻറ്റാട്ടോ. അപ്പോൾ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ആദ്യം തന്നെ അറിഞ്ഞോളൂ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാ, ഷോളിന് നല്ലൊരു സ്കേലപ്പ് വർക്കിൽ സൈഡിലൊക്കെ നല്ല ബുട്ടീസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. വേണ്ടവർ മാത്രം പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. സാധനം സോൾഡ് ആയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ല. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്, ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി ആയി നിൽക്കുന്ന കളറാണ് ഈ ലാവൻഡർ ഷെയ്ഡ് ഒക്കെ. കണ്ടു കഴിഞ്ഞാൽ ഒരു ഡസ്റ്റി കളറായി തോന്നുന്നില്ല. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഷോളുള്ള കളറാണ് ഈ ലാവൻഡർ ഷെയ്ഡ് കളർ. നല്ല വർക്കൊക്കെ ഉണ്ട്, നല്ല ഫുൾ വർക്കിൽ വരുന്ന സൂപ്പർ ആയിട്ടാണ് വരുന്നത്. അതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ് ഇതാ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള്,
എന്റെ ഷോള്
ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. ഷോള് ഫുൾ വർക്കാണ്, ഷോളിനും വർക്കുണ്ട്, ടോപ്പിനും ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഇതിന് റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. അടുത്ത നമ്മളൊരു വേറെ ഐറ്റാണ് കാണുന്നത്. ഇതുമ്പോ ഇത് എക്സൽ ഉള്ളവർക്കും ഡബിൾ എക്സൽ ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ്. സാധനം വെടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചീന ഒരു ചിനോൺ മെറ്റീരിയലിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. ഒരു പിസ്ത കളർ മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ അത് തന്നെ നല്ല റേറ്റുള്ള സാധനം കേട്ടോ. ഒക്കെ നല്ല അടിപൊളിയായിട്ട് റേറ്റുള്ള ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഒക്കെ ഒന്നുക്കൊന്ന് മെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. ഇത് സൈസ് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇതിന്റെ ഈ കളർ മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. അപ്പോൾ ഇതിൽ ഈ കളറിനുള്ളൂ നല്ലൊരു ത്രെഡ് വർക്കുമായിട്ട് കൊടുത്തിട്ടുള്ള ഇതൊക്കെ ഒരു ഷോ ചെയ്യുന്ന വർക്കുകളാണ്. ഇത് എല്ലാ കളേഴ്സും ഒന്ന് ഷോ ചെയ്യുന്ന വർക്കാണ് വരുന്നത്. ഇതിന്റെ പാൻറ് സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് സൈസ് വരുന്നത്. X L double X L full elastic അല്ല, വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് ഫ്രീ സൈസും ആയിട്ട് വരുന്നത്. അതേമാതിരി ഇതിന്റെ ഷോളും നല്ല രസമുള്ള ഷോൾ കേട്ടോ. പിസ്ത ഗ്രീനാണ് കളർ വരുന്നത്. പിസ്ത നല്ലൊരു സൂപ്പർ ഷോളും ഷോളിന്റെ എൻഡ് ഭാഗത്തൊക്കെ നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. അപ്പോൾ ഇതും കൊടുക്കുന്ന റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. വേറെ കളേഴ്സ് ഇല്ല. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. അടുത്ത നമ്മൾ കൊടുക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഫുള്ള് ഈ ഓവർ വർക്ക് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. നല്ലൊരു അടിയിലൊക്കെ നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒന്ന് രണ്ട് കളേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ബ്ലാക്കിന്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ആയിരത്തി അറുന്നൂറ് റേഞ്ച് വരുന്ന സാധനം നമ്മൾ ഒരു single piece single piece double piece ആകുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി നമ്മൾ വീണ്ടും ഓഫർ വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇതാ അതിന്റെ വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ബാക്ക് ഉള്ളിൽ ലൈനിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഷോളും ഷോളും അതേമാതിരി തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഷോളും വരുന്നുണ്ട് കേട്ടോ. അതേ വർക്കിന് ഷോളും കൊടുത്ത് ഫുൾ ഒരേ വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ നല്ല ഒരു ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ ഓവറായിട്ട് വർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത്. നല്ല ഉദിച്ച മുന്തിരി കളർ തന്നെയാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെയുള്ള ഐറ്റം തന്നെയാണ്. ഡബിൾ എക്സ് എൽ സൈസ് ആണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്തിട്ടുണ്ടാവും. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് വരെ ഇത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള അടിപൊളിയായിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പാൻറ് അതാ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഉള്ളിൽ നല്ല എന്താ ക്വാളിറ്റി ഉള്ള ലൈനിങ് കൊടുത്തിട്ടുള്ള ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. വെറുതെ ടൈം കളഞ്ഞ് വേസ്റ്റ് ആക്കരുത്. ബാക്കിയുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. നിങ്ങളിങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നതിൽ കൂടുതൽ ബാക്കിയുള്ളവർക്ക് കൂടി ഉപകാരപ്പെട്ടോട്ടെ.
അപ്പോൾ അടുത്തത് നമ്മളൊരു പാകിസ്ഥാനി ടൈപ്പിൽ വരുന്ന ഒരു ഡാർക്ക് ആഷ് കളറാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് റേഞ്ച് ഇത് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു ഡാർക്ക് കളർ പാകിസ്ഥാനി ഉള്ളിലെ ക്രേപ്പിന് ലൈനിങ് കണ്ട, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കണ്ട, നല്ലൊരു ത്രെഡ് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുള്ള നല്ല ഷോ ഉണ്ട്. ഈ ആഷ് കളർ ഇത് കൂടെ ഒരു ഇത് പ്ലെയിൻ അല്ല കിടക്കുന്നത്, ഇടയിൽ കൂടെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. ഷോള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ത്രീ ഡി വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അതിൻ്റെ ബാ അടി സൈ അടിഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് സൈഡൊക്കെ നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വർക്കിലാണ് വരുന്നത്. അതേമാതിരി തന്നെ ബാക്ക് സൈഡും അതേ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലാവും. നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം നമ്മളിന്ന് കാണിക്കണം മൊത്തം സാധനങ്ങൾ കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം ഫുള്ളി അലാശിക്ക് വരുന്നുണ്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു നേരോ ഫിറ്റ് ടൈപ്പ് പാൻറ്റാണ്. പാൻറ് ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാൻറ് എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഷോൾ കാണിച്ചിട്ടില്ല, ഷോളും കൂടി കാണിച്ചു തരാം. ഷോളും അത് അതേമാതിരി തന്നെ അതിൽ തന്നെ വർക്ക് വരുന്ന അടിപൊളി ഷോൾ കേട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിലാണ് കൊടുക്കേണ്ടത്. ഓ അടുത്തത് നമ്മൾ ചിനോൺ മെറ്റീരിയൽ വരുന്ന വേറെ പാർട്ടി വെയർ കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ. ഒക്കെ ഒന്ന് ഫുള്ള് ഇത് വർക്കാണ്, സീക്വൻസ് വർക്കാണ് വരുന്നത്. ഫുള്ള് നല്ലൊരു ബുട്ടീസ് വർക്ക്, മൊത്തത്തിൽ വർക്കാണ്. ഫുൾ വർക്കിൽ വരുന്ന പാർട്ടി വെയർ ആണ്. അതിൻ്റെ പാൻറ് വരുന്നത് സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് മാത്രം എടുക്കാം ഇവാൻ. അപ്പോൾ ഇതിൻ്റെ ഷോളില്ലേ, ഷോൾ ഇതാ, ഷോളുമേ നല്ല ഫുള്ളായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഫുൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബാക്ക് സൈഡിൽ വർക്കും കാര്യങ്ങളില്ല, ഫ്രണ്ട് സൈഡിന് അത്യാവശ്യം വർക്ക് ഉണ്ട്, ബാക്ക് സൈഡിന് ആവശ്യമില്ല. അപ്പോൾ ഇതിന്റെ കളർ പീച്ച് കളറാണ് വരുന്നത്. നല്ല ഉദിച്ച കളർ പീച്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് വരുന്നത്. അടുത്ത നമ്മളൊരു എക്സ് എൽ സൈസിലാണ് കാണിക്കുന്നത് കേട്ടോ. എക്സ് എൽ സൈസിൽ കാണിക്കുന്നത്, എക്സ് എൽ സൈസിൽ വരുന്ന അതേ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു എക്സ് എൽ സൈസിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഇതിന്റെ ലൈനിങ് ക്രേപ്പിന്റെ അടിപൊളി ഐറ്റം, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഒരു ചാണകപ്പച്ച ഒരു ഡസ്റ്റി കളറായിട്ടാണ് വരുന്നത്. അതിന്റെ കയ്യിന്റെ ഭാഗത്തൊക്കെ നല്ല രസമുള്ള വർക്ക്, സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കണ ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിന്റെ ബാക്ക് സൈഡ് ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു ലൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിന്റെ പാൻറ് നോക്കിക്കോ, പാൻറ്റൊക്കെ എന്ത് രസം. പാൻറ്റൊക്കെ ഒരു പ്ലെയിൻ കളറിൽ വരുന്ന ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നേരോ ഫിറ്റ് പാൻറ് കേട്ടോ. എക്സ് എൽ സൈസ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒക്കെ ഓഫർ റേറ്റ് ആട്ടോ. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലാഭത്തിലാണ് കിട്ടുക. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതാ ഇതിന്റെ അടിയിൽ തന്നെ മെൻഷൻ മെൻഷൻ ചെയ്യണ്ടാവും. വേണ്ടവർ മാത്രം എടുക്കുക.
അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറും കൂടി വരുന്നുണ്ട്. വേറെ കളറില്ല, വേറെ മോഡലാണ് വരുന്നത്.
മോനെ നോക്കണേ.
ഇത് ജോർജറ്റ് മെറ്റീരിയൽ ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അത് വേറെ റേറ്റ്, ഒരു എക്സൽ സൈസ് തന്നെ വരുന്ന വേറെ റേറ്റാണ്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു പീക്കോ കളറാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഇതിൻ്റെ പാൻറ് ഒരു സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇത് പാർട്ടി വെയർ അല്ലെങ്കിലും എല്ലാതും ഉപയോഗിക്കേണ്ടത്. ഇത് കുറച്ച് വർക്ക് വർക്കുണ്ട്. ഒരു ഡസ്റ്റി കളറായിട്ടാണ്, ഒരു പീക്കോക്ക് ഡസ്റ്റി കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് വേറൊരു ഐറ്റം ആണ്. ഇത് ഇത് സിംഗിൾ കളർ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് വിറ്റ് പോയിട്ടുണ്ട്. അതെല്ലാം ഒരേ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് എക്സ് എൽ സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഒരു സിൽക്ക് ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഉള്ളിൽ ലൈനിങ് കൊടുത്ത് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കൊടുത്തുള്ളത് കേട്ടോ.
ഇത് ശരിക്ക് സ്വൽപ്പ
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ സ്കേലപ്പ് വർക്കിൽ വരുന്ന സൂപ്പർ ഷോള്, ഗോൾഡൻ വർക്കാണ് വരുന്നത്. അതിൻ്റെ ഫുൾ ഗോൾഡൻ വർക്കാണ് വരുന്നത്. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ എക്സൽ സൈസാണ് വരുന്നത്. വേണ്ടവർ ഓർഡർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ ഓഫർ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന് മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചു തരിക.
മെസ്സേജ് അയച്ചു തരിക.
അപ്പോൾ ഡി ടി ടി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ചെയ്ത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൈപ്രം സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്നാലും ഈ ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും പുതിയ ഐറ്റംസ് കാണുമ്പോഴേക്കും ബൈ.
ബൈ.